നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 തുലാമാസം 1-ാം തീയതി, അതായത് 2025 OCTOBER 18-ാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. പുത്തൻ മാസം ആരംഭിച്ചു, തുലാമാസം 1-ാം തീയതി. ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങളറിയണം. ഞാൻ വളരെ വിശദമായി ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സൂര്യൻ തുലാമാസത്തിൽ സ്വന്തം നീചക്ഷേത്രത്തിലാണ്, നീചരാശിയിലേക്കാണ് വരുന്നതെന്ന് നിങ്ങളറിയുക. അതിനാൽ പലപ്പോഴും പല കാര്യങ്ങളിലും ഒരു വ്യക്തിയുടെ പ്രഭാവം, വ്യക്തിത്വം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് സൂര്യൻ. അദ്ദേഹമാണ് നീചസ്ഥിതിയിലേക്ക് വരുന്നത്. അതിനാൽ ഈ മാസം നന്നായി സൂര്യപ്രീതി ചെയ്യണം. തുലാമാസത്തിലെ കറുത്ത വാവിന് വളരെയധികം പ്രത്യേകതയുണ്ട്. നാം പിതൃക്കൾക്ക് ശ്രാദ്ധാദി കർമ്മങ്ങൾ, ബലി കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മാസമാണ് തുലാമാസം. എല്ലാ മാസവും ചെയ്യും, പക്ഷേ ഏറ്റവും പ്രാധാന്യം കർക്കിടക മാസത്തിലാണ്. പിന്നെ തുലാമാസത്തിലെ കറുത്തവാവ്, പിന്നെ കുംഭമാസത്തിലെ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള കറുത്തവാവ്. ഇതൊക്കെയാണ് വാർഷികമായി മൂന്ന് പ്രധാനപ്പെട്ട മലയാള മാസങ്ങളിൽ നാം പിതൃക്കളുടെ കർമ്മം അനുഷ്ഠിക്കുന്നത്. നാളെ നിങ്ങൾ ശ്രദ്ധിക്കുക, നാളെ തുലാം 1-ാം തീയതി തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:17, അസ്തമയം വൈകിട്ട് 6:02. നാളെ രാഹുകാലം നിങ്ങൾക്കറിയാം, ശനിയാഴ്ച 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രവും നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ പൂരം നക്ഷത്രമാകുന്നു. പൂരം ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു പൂരം. അങ്ങനെയുള്ള മൂന്ന് പൂരങ്ങളുണ്ട്, മുപ്പൂരങ്ങളുണ്ട്. പൂരം, പൂരാടം, പുരുരുട്ടാതി. അപ്രകാരം മറ്റ് നക്ഷത്രങ്ങൾ യമരുദ്രാഹി, യമൻ എന്ന് വെച്ചാൽ ഭരണി, രുദ്രൻ തിരുവാതിര, അഹിയായില്യം, പിന്നീട് ജ്യേഷ്ഠ തൃക്കേട്ട. ഈ 7 നാളുകൾ ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രങ്ങളാണെന്ന് അറിയുക. പൂരം ശത്രു സംഹാരത്തിനൊക്കെ വളരെ നല്ലതാണ്. പൂരം നക്ഷത്രത്തിൽ ഭദ്രകാളി പൂജയൊക്കെ ചെയ്ത് കുരുതി തർപ്പണമൊക്കെ ചെയ്താൽ ശത്രുക്കളെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. അത് പൂരാടവും നാം അതിന് ഉപയോഗിക്കും. പൂരാട നക്ഷത്രം ജലവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രമാണ്. കിണർ കുഴിപ്പാൻ പൂരാട നക്ഷത്രത്തിന് നാം ജ്യോതിഷികൾ നക്ഷത്ര മുഹൂർത്തം കൊടുക്കാറുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ശുഭകാര്യങ്ങളൊന്നും അനുഷ്ഠിക്കുവാൻ അനുകൂലമായ ദിനമല്ല. അപ്രകാരം തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നാളെ ശനിയാഴ്ചയാണെന്നറിയുക. Saturn is the slowest planet. ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് 2.5 വർഷമെടുക്കുന്ന അങ്ങേയറ്റം സാവധാനം സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. പിന്നെ നാളത്തെ തിഥിയും വളരെയധികം ദുർബലമാണ്. കറുത്തപക്ഷത്തിൽ ദ്വാദശി തിഥിയാണ്. ഇനി വരുന്ന ദിനങ്ങൾ അമാവാസി വരെ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള തിഥികളാണ്. അതിനാൽ ഒരു ശുഭകാര്യങ്ങളും നാളത്തെ ദിനം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ശുഭമുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കുന്നില്ല. നാളെ നന്നായി ഒരു നക്ഷത്രമാകയാൽ ദേവീക്ഷേത്രത്തിൽ വിളക്കുമാല പായസം വഴിപാടായി സമർപ്പിക്കുക. ശനിയാഴ്ചയാകയാൽ അയ്യപ്പന് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം മനസ്സിലാക്കുക, പൂരം നക്ഷത്രം വരുന്നത് ചിങ്ങം രാശിയിലാണ്. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ചിങ്ങം രാശിക്കാർക്ക് ചിങ്ങം രാശിയിലാണ്. ഈ ചിങ്ങം രാശിക്കാർക്ക് അങ്ങേയറ്റം ദുർബലമാണ് ശനി. ഇപ്പോൾ 8-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ശനിയാഴ്ച നെയ്വിളക്ക് അയ്യപ്പനെ സമർപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന് പ്രാർത്ഥിക്കുന്നതും തൻ്റെ കൈകൊണ്ട് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നതും ദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണെന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.